ആരാധനയോടെ കാണാൻ കഴിയുന്ന മഹാവ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് മന്ത്രി കെ.രാജൻ. ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനത്തിന്റെ ഭാഗമായി ശിവഗിരിയിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കവിത്വവും ഭാഷാശുദ്ധിയും കൊണ്ട് ആധികാരികമായ അഭിപ്രായം പറയാൻ കരുത്തും കഴിവുമുള്ള വ്യക്തിയായിരുന്നു ഗുരുദേവനെന്നും മന്ത്രി പറഞ്ഞു.
മലയാളത്തിൽ ഒതുങ്ങി നിൽക്കാത്ത വിധം ഗുരു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമാണങ്ങൾ കൊണ്ടും വചനങ്ങൾ കൊണ്ടും ലോകമാകെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഗുരുജയന്തിയും ഗുരു മഹാസമാധിയും ഏതെങ്കിലും വിധത്തിലുള്ളൊരു വിഭാഗത്തിന്റെ ആചരണങ്ങളോ ആഘോഷങ്ങളോ ആയി മാറാതെ, പ്രത്യേകിച്ച് ഇന്നിന്റെ കാലഘട്ടത്തിൽ ഈ നാട് മുഴുവൻ ഒരു മനസ്സായി ഏറ്റെടുക്കുകയും പുതിയ തലമുറയ്ക്ക് അഭിമാനത്തോടെ കൈമാറുകയും ചെയ്യേണ്ട അഭിമാനകരങ്ങളായിട്ടുള്ള ചില വസ്തുതകളാണ് എന്ന യാഥാർത്ഥ്യം ആദ്യമേ തന്നെ സച്ചിദാനന്ദ സ്വാമികളുടെയും നമ്മുടെ പൊതുസമൂഹത്തിന്റെയും അഭിപ്രായത്തിനോടൊപ്പം ചേർന്ന് പറയണം എന്നാഗ്രഹിക്കുകയാണ്.
നമ്മുടെ
സച്ചിദാനന്ദ സ്വാമികൾ, ശശി തരൂർ എംപി, വി ജോയ് എംഎൽഎ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ ഇത്ര.